എനിക്കിങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഇട്ടിട്ടൊന്ന് പുറത്ത് പോയില്ലെങ്കിൽ ഭയങ്കര സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് വൈകുന്നേരം പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ് വൈകുന്നേരത്തേക്ക് ഇന്ന് പൊറോട്ടയും ചിക്കനും ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതിന് പൊറോട്ടയും വാങ്ങിക്കണം ചിക്കനും വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പുറത്തേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനുണ്ട്, അതും കൊടുക്കണം. അപ്പോൾ ഏട്ടനും ഞാനും കൂടിയാണ് പോകുന്നത്. കുഞ്ഞൂസിനെ കൂട്ടുന്നില്ല കേട്ടോ. കുഞ്ഞൂസിന് ചെറിയൊരു ജലദോഷക്കോളുണ്ട്. അപ്പോൾ അവനെ അമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ നമ്മുടെ സ്ഥിരം വീഡിയോ എടുക്കുന്ന സ്പോട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഡ്രസ്സ് ഒന്ന് കാണിക്കാന്നുള്ളത്. ഈ ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര കംഫർട്ടാണ്. ഞാൻ ഈ ഡ്രസ്സ് വാങ്ങിക്കുന്ന സമയത്ത് നാനൂറ്റി ഇരുപത്താറ് രൂപയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആ ഒരു പൈസയ്ക്ക് ഇത് വർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഈ ഒരു സൈഡിൽ ഒരു ത്രെഡ് വർക്ക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ടൗണിൽ വന്നിട്ട് മായച്ചിൻ്റെ അടുത്താണ് വന്നത് കേട്ടോ. മായച്ചിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനുള്ളത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തലപ്പുഴയ്ക്കാണ് വന്നത്. അവിടെ നിന്ന് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഈ സ്ഥലപ്പേരൊക്കെ എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയുള്ള ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, ഇത് ഏതാ അജി സ്ഥലം എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവിടുന്ന് ചിക്കനും വാങ്ങിച്ചിട്ട് നേരെ ഞങ്ങൾ തട്ടുകടയിലേക്കാണ് വന്നത്. ഇവിടുത്തെ പൊറോട്ട അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് പൊറോട്ട പാർസൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തലപ്പുഴയുള്ള ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള തട്ടുകടയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടുന്ന് പൊറോട്ടയൊക്കെ പാർസൽ ചെയ്യുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഓരോ പഴംപൊരിയും ചായയും കഴിച്ചു കേട്ടോ. ബാക്കിൽ ഈച്ചയല്ലാതെ മഴപ്പാറ്റയാണ്. ഞങ്ങൾ റോ വരുന്ന റോഡ് മൊത്തം മഴപ്പാറ്റയൊക്കെ ആയിരുന്നു കേട്ടോ. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. കുഞ്ഞൂസും അമ്മയും ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വേഗം നേരെ വീട്ടിലേക്ക് വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പോയിട്ട് എനിക്ക് വേഗം ചിക്കൻ നന്നാക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഡ്രസ്സ് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റയിൽ ഒരുപാട് പേര് ലിങ്ക് ചോദിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ഷോർട്സിൽ വന്നിട്ട് ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിന് അതിൽ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ ആദ്യത്തെ പണി ചിക്കൻ നന്നാക്കലാണ്. ഞാൻ ചിക്കൻ നന്നാക്കുന്ന സമയം കൊണ്ട് അമ്മ ചിക്കനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞത് വഴറ്റാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അമ്മ അടുപ്പിലാണ് കേട്ടോ കൂടുതലും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ അടുപ്പിൽ ഉണ്ടാക്കാൻ മടിയാണ്. പക്ഷേ അടുപ്പിൽ ഉണ്ടാക്കുന്ന കറിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. പിന്നെ അമ്മേനെ കാണിക്കുന്ന സമയത്ത് ഇത് ആരുടെ അമ്മയാണെന്ന് ചോദിക്കലുണ്ട്. ഇത് ഏട്ടൻ്റെ അമ്മയാണ്. ഇത് ഞങ്ങളുടെ തറവാട് വീടാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് വർഷമായി. ഒരു പത്ത് വർഷത്തോളം ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് തന്നെയായിരുന്നു. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് താമസം മാറിയിട്ട് ഒരു അഞ്ച് മാസമൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വേഗം ഞങ്ങളുടെ ചിക്കൻ കറി വേഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവ ഞാൻ ഇതുവരെ അങ്ങനെ ഒറ്റയ്ക്ക് ചിക്കൻ കറി വെച്ചിട്ടില്ല കേട്ടോ. കൂടുതലും അമ്മ തന്നെയാണ് ചിക്കൻ വെക്കാറുള്ളത്. ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് താമസം മാറിയാലും ചിക്കൻ വാങ്ങിച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് വെക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതുവരെ ഒറ്റയ്ക്ക് ചിക്കൻ കറി വെച്ചിട്ടേ ഇല്ല. പിന്നെ ചിക്കൻ കറിയൊക്കെ ആയ സമയം കൊണ്ട് ഞാൻ വേഗം ചായ വെച്ചു കേട്ടോ. എനിക്കിങ്ങനെ ചപ്പാത്തിയും പൊറോട്ടയൊക്കെയാണ് അതിൻ്റെ കൂടെ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ചായ വെക്കുന്നതുകൊണ്ട് എല്ലാവരും കൂടി ചായ വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയം ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിക്കുകയാണ്. ഈ സമയം ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ഒക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി വേഗം ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇരിക്കുന്ന മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. എല്ലാവരും അപ്പുറത്തുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും അനിയനും എല്ലാവരും അപ്പുറത്തുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേഗം കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വേഗം കഴുകിയെടുത്തു. അപ്പോഴത്തേക്ക് കുഞ്ഞൂസിന് ജലദോഷമൊക്കെ നല്ല കൂടി കൂടി വരുന്നുണ്ട്. നാളത്തേക്ക് എന്താവും അറിയില്ല. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്തേക്ക് മഴ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.